ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പ് വലിയൊരു ചതി നമുക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാട്സപ്പ് വീഡിയോ കോളിൽ ഒരു ഗ്രൂപ്പിലുള്ള ആളുകളുമായി വീഡിയോ കോൾ ചെയ്ത സമയത്ത് ആ ഗ്രൂപ്പിലുള്ള ഒരുത്തനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള ആളുകളുമായി ചാറ്റ് ചെയ്യാൻ സാധിക്കും, അതും വീഡിയോ കോളിൽ. നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ ചിലപ്പം ഏതെങ്കിലും പ്രശ്നക്കാരുണ്ടെങ്കിൽ ആ പ്രശ്നക്കാരനെ നമുക്ക് ഒഴിവാക്കി നിർത്തിക്കൊണ്ട് നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇത് നല്ലതിനാവാം, ചിലപ്പോൾ അത് വേറെ രീതിയിലൊക്കെ, അത് കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറയില്ല, ആ കുത്തിത്തിരിപ്പ് രീതിയിലൊക്കെ ആവാൻ ചാൻസ് ഉള്ള ഒരു അപ്ഡേറ്റ് കൂടിയാണ്. കാരണം നമുക്ക് ഒരു ഗ്രൂപ്പിൽ എന്തായാലും പ്രശ്നങ്ങൾ നടക്കും വാട്സപ്പ് ഗ്രൂപ്പ് ആകുമ്പം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രശ്നം നടക്കുന്ന സമയത്ത് അതിലുള്ള ഒരാളെ റിമൂവ് ചെയ്യാതെ ഈ ആളുകളുമായി എല്ലാവരും കൂടി ഒരുത്തനെ നേരെ തിരിയാൻ സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. എന്തായാലും അത് എങ്ങനെയാണ് ചെയ്യുന്നത് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഫിറോസ് ദാദു എന്ന് കാണുന്നതെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വാട്സപ്പ് അതുപോലെ മൊബൈൽ സംബന്ധമായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിലൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇനി എവിടെയാണ് ആ സെറ്റിംഗ്സും കാര്യങ്ങളും വന്നത്? അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ സെറ്റിംഗ്സിലേക്ക് കടക്കാം.
ഇത് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഏത് ഗ്രൂപ്പിലേക്കാണോ കോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഗ്രൂപ്പ് എടുക്കുക. ഞാൻ തൽക്കാലം ഇവിടെ ഈ ഒരു അഡ്മിൻ ഗ്രൂപ്പ് ആയതുകൊണ്ട് ഈ അഡ്മിൻ ഗ്രൂപ്പ് എടുക്കുന്നു. ഈ ഗ്രൂപ്പ് എടുത്തു നമ്മൾ സാധാ വീഡിയോ കോൾ ചെയ്യുന്ന വീഡിയോ കോളിന്റെ ബട്ടണിന്റെ മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഈ കോൾ ഗ്രൂപ്പ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് കോൾ ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇനി അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഗ്രൂപ്പിലുള്ള ഒരാളെ അല്ലെങ്കിൽ രണ്ടാളെ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ അവരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സൈഡിൽ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ആരെയാണ് ഒഴിവാക്കുന്നത് അയാളുടെ ഭാഗത്ത് ടിക്ക് മാർക്ക് ഇടാതെ ഞാൻ തൽക്കാലം അലി, അൻവർ ബായി, സെയ്ദ് ബായി, സലാഹു, ബഷീർ ബായി നമുക്കൊന്ന് ഒഴിവാക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, ബഷീർ ബായി ഒഴിവാക്കാൻ വേണ്ടി ടിക്ക് മാർക്ക് കൊടുക്കുന്നില്ല, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ടിക്ക് മാർക്ക് കൊടുത്തു. അങ്ങനെ ആരൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കണോ ആ ആൾക്കാരൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിവാക്കിയിട്ട് ടിക്ക് മാർക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് വിഷ്ണുവിനെ ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ അഷ്കർ UAE ഓനെ ഒഴിവാക്കാം. ആരൊക്കെയാണ് ഒഴിവാക്കുന്നത് അവരൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് കോൾ ചെയ്യാം. അങ്ങനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഉണ്ടാവും സംശയം ഉണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ ഗ്രൂപ്പിൽ കോൾ ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ടാവില്ലെന്നത്. പക്ഷേ ആ നോട്ടിഫിക്കേഷൻ അയാൾക്ക് മാത്രം കാണില്ല, ബാക്കി ആളുകൾക്കൊക്കെ കോൾ വന്നതായിട്ടുള്ള നോട്ടിഫിക്കേഷനും കാണും. ഇനി ഇവിടെ കോൾ 11 ഉണ്ടല്ലേ, അപ്പോൾ എത്ര ആളാണ് ആഡ് ചെയ്യുന്നത്? ഇപ്പോൾ നമുക്ക് CV നമുക്ക് ഒഴിവാക്കാം, കസാക്കി നമുക്ക് ആഡ് ചെയ്യാം, റംഷി നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ആരൊക്കെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ അവർക്കൊക്കെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഈ കോൾ സെലക്ടർ
ടച്ച് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ നമ്മുടെ കോളുടെ റിങ്ങിങ് പോവുകയുള്ളൂ. വളരെ സിമ്പിൾ അല്ലേ? അടിപൊളി. ഓക്കെ, അപ്പോൾ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക.
ഈ പുതിയ അറിവ് നിങ്ങൾ ആദ്യമായിട്ട് അറിയുന്നതെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.